ശനിയാഴ്ച വൈകുന്നേരം ഡോൺകാസ്റ്ററിൽ നിന്ന് ലണ്ടൻ കിങ്സ് ക്രോസ് സ്റ്റേഷനിലേക്കുള്ള ട്രെയിനിലുണ്ടായ കത്തിക്കുത്ത് ആക്രമണത്തിൽ ഒൻപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് നൽകിയ വിവരമനുസരിച്ച് മൊത്തം 10 പേർക്ക് കുത്തേറ്റിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് പുരുഷന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിന്റെ കാരണം കണ്ടെത്താൻ കൗണ്ടർ ടെററിസം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ട്രെയിൻ പീറ്റർബറോ സ്റ്റേഷൻ വിട്ട് അധികം താമസിക്കാതെയായിരുന്നു ആക്രമണം ആരംഭിച്ചത്. പല യാത്രക്കാരും ജീവൻ രക്ഷിക്കാനായി ട്രെയിനിനകത്തെ ശുചിമുറികൾക്കുള്ളിൽ ഒളിക്കുകയായിരുന്നു. കത്തികളുമായാണ് ആക്രമികൾ എത്തിയതെന്ന് ട്രെയിനിലുണ്ടായിരുന്നവർ പറയുന്നു. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഈ ആക്രമണം വളരെ ആശങ്കാജനകമെന്ന് വിശേഷിപ്പിച്ചു. അടിയന്തര സേവന വിഭാഗങ്ങളുടെ വേഗത്തിലുള്ള പ്രവർത്തനത്തിന് അദ്ദേഹം നന്ദിയും അറിയിച്ചു. ആക്രമണത്തിന്റെ ഉദ്ദേശ്യത്തെപ്പറ്റി പോലീസ് ഇതുവരെ ഔദ്യോഗികമായി ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല. വെറും ഒരു മാസക്കാലയളവിൽ എൻഎച്ച്എസ് ജീവനക്കാർ എല്ലാവരും കൂടി 6,25,000 ദിവസങ്ങളിലെ സിക്ക് ലീവ് എടുത്തതായി റിപ്പോർട്ട് പുറത്തുവന്നു. മാനസികാരോഗ്യമാണ് ഇതിന് കാരണമായി പറയുന്നതെന്നും സർക്കാരിന്റെ ഔദ്യോഗിക ഡേറ്റ പറയുന്നു. ഉത്കണ്ഠ, സമ്മർദ്ദം, വിഷാദം തുടങ്ങിയവയാണ് കൂടുതൽ പേരും സിക്ക് ലീവിനുള്ള കാരണമായി പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യമേഖലയിൽ ജൂൺ മാസത്തിലെടുത്ത സിക്ക് ലീവുകളിൽ മൂന്നിലൊന്നിന്റെ കാരണങ്ങൾ ഇവയെല്ലാമാണ്. ഔദ്യോഗിക കണക്കുകൾ പറയുന്നത് ജീവനക്കാർ 6,25,834 സിക്ക് ലീവുകൾ എടുത്തുവെന്നാണ്. ഇത് കഴിഞ്ഞ വർഷം ജൂണിലേതിനേക്കാൾ 13% കൂടുതലാണ്. ഈ വർഷം ആദ്യ പകുതിയിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കാരണമുണ്ടായ മൊത്തം സിക്ക് ലീവുകൾ 3.6 മില്യൺ വരുമെന്നും ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. തൊഴിൽപരമായി വിഭജിച്ചാൽ HR, finance, communications, legal, administration തുടങ്ങിയ ബാക്ക് ഓഫീസ് ജോലികൾ ചെയ്യുന്ന ജീവനക്കാരാണ് ഏറ്റവുമധികം സിക്ക് ലീവുകൾ എടുത്തിരിക്കുന്നത്. 40 ശതമാനത്തിലധികം സിക്ക് ലീവുകൾ എടുത്തിട്ടുള്ളത് മാനേജർമാരും സീനിയർ മാനേജർമാരുമാണ്. അതേസമയം 15 ശതമാനത്തിൽ താഴെ മാത്രം ഫസ്റ്റ് ഇയർ ഡോക്ടർമാരാണ് സിക്ക് ലീവ് എടുത്തിരിക്കുന്നത്. വരും ആഴ്ചകളിൽ യുകെയിൽ വ്യാപകമായി മഞ്ഞുവീഴാനുള്ള സാധ്യത കുറവാണെന്ന് മെറ്റ് ഓഫീസ് പറയുന്നു. മഞ്ഞുവീഴ്ച ഉണ്ടാകുകയാണെങ്കിൽ അത് പ്രധാനമായും സ്കോട്ടിഷ് ഹൈലാൻഡ്സിലായിരിക്കും. മാത്രമല്ല, വരുന്ന ആഴ്ചകളിൽ ബ്രിട്ടനിൽ പൊതുവെ ശരാശരിയേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. തെക്കൻ പ്രദേശത്തുനിന്നുള്ള വായുപ്രവാഹം കാരണം താപനില 15 ഡിഗ്രിക്കും 17 ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ വരും. യുകെയിൽ പ്രത്യേകിച്ചും വടക്കൻ പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും അന്തരീക്ഷം ഈർപ്പം നിറഞ്ഞതായിരിക്കും. എന്നാൽ മഞ്ഞുവീഴ്ചയേക്കാൾ കൂടുതൽ സാധ്യത മഴയ്ക്കാണെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു. എന്നാൽ നവംബർ പകുതിയോടെ രൂപപ്പെടുന്ന ഉന്നതമർദ്ദം വരണ്ട കാലാവസ്ഥയ്ക്ക് കാരണമാകും. ആകാശം മേഘാവൃതമായിരിക്കുമെങ്കിലും സ്കോട്ടിഷ് ഹൈലാൻഡ്സിൽ ഒഴികെ എങ്ങും മഞ്ഞുവീഴ്ചയ്ക്ക് സാധ്യതയില്ല.